ഭരണം നിലനിർത്താനുള്ള ഒരു പോരാട്ടത്തിലായിരിക്കും എൽ ഡി എഫ് ഉണ്ടാവുക. ഒപ്പം തിരിച്ചു പിടിക്കാനുള്ള ഒരു നീക്കം യു ഡി എഫിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. അക്കൗണ്ട് തുറക്കാനുള്ള ഒരു ശ്രമം ട്വന്റി ട്വന്റിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. എൻ ഡി എ എത്രത്തോളം ആത്മവിശ്വാസത്തിലാണ്? എന്തൊക്കെയായിരിക്കും പ്രധാനമായും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുക?
ജീന, കൊച്ചി എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട നഗരമാണ്. ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു നഗരമാണ്. ആ അർത്ഥത്തിൽ കൊച്ചിക്ക് മതിയായ വികസനമുണ്ടായോ എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും ഉന്നയിക്കപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ അഞ്ച് വർഷം സ്ഥിരതയുള്ള ഒരു ഭരണം എൽ ഡി എഫിന് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, മുൻ അഞ്ച് അതിന് മുൻപുള്ള അഞ്ച് യു ഡി എഫിൻ്റെ അഞ്ച് വർഷത്തെ അപേക്ഷിച്ച് സാമാന്യ സ്ഥിരതയുള്ള ഒരു ഭരണമായിരുന്നു അവർ നടത്തിയത്. അവർക്ക് കേവല ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ പോലും സ്വതന്ത്രരുടെ പിന്തുണയോടുകൂടി അഞ്ച് വർഷം വിവാദങ്ങളില്ലാതെ, സാമാന്യം ആഭ്യന്തര വിവാദങ്ങളില്ലാതെ അവർക്ക് ഭരണം കൊണ്ടുപോകാൻ കഴിഞ്ഞു. ചില പ്രധാനപ്പെട്ട ഭരണ നേട്ടങ്ങൾ അവർക്ക് ഉന്നയിക്കാനുണ്ട്. പ്രത്യേകിച്ച് കൊച്ചി നഗരത്തിൽ വളരെ മിതമായ നിരക്കിൽ ഭക്ഷണം നൽകുന്ന സമൃദ്ധി, കുടുംബശ്രീയുടെ സമൃദ്ധി ഭക്ഷണശാല, ഒപ്പം തന്നെ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൻ്റെ ഒരു പരിധി വരെയുള്ള നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിഞ്ഞത്, ഒപ്പം തന്നെ കൊച്ചിയിലെ വെള്ളക്കെട്ട് ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞത് പോലെയുള്ള അവകാശവാദങ്ങൾ എൽ ഡി എഫിനുണ്ട്. എന്നാൽ യു ഡി എഫിനെ സംബന്ധിച്ച് യു ഡി എഫിൻ്റെ പരമ്പരാഗത ശക്തി കേന്ദ്രമാണ് കൊച്ചി. അവിടെ വളരെ എളുപ്പത്തിൽ തന്നെ വിജയിച്ചു കയറാവുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം എക്കാലത്തും യു ഡി എഫിനുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം കഴിഞ്ഞ തവണ യു ഡി എഫിന് ഭരണം നഷ്ടപ്പെട്ടു. അത് തിരിച്ചു പിടിക്കാനുള്ള വലിയ പരിശ്രമം ഇത്തവണ യു ഡി എഫ് നടത്തുന്നുണ്ട്. എന്നാൽ അവർക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയായി വന്നിരിക്കുന്ന ഇപ്പോൾ പതിമൂന്ന് വിമതരാണ്. ഈ പതിമൂന്ന് വിമതരിൽ നാല് പേരെങ്കിലും യു ഡി എഫിനെ വളരെ വലിയ തോതിൽ അലട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. മേയർ സ്ഥാനാർത്ഥികൾക്കെതിരെ പോലും വിമതർ മത്സരിക്കുന്നു എന്നുള്ളതാണ് യു ഡി എഫിനെ അലട്ടുന്ന ഏറ്റവും വലിയ ആശങ്ക. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ളവർ ഈ വിമതരെ പിന്തിരിപ്പിക്കാൻ ഇപ്പോഴും പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. രണ്ട് ദിവസത്തെ കൂടി അവസരം, സാവകാശം വിമതർക്ക് ഇപ്പോൾ ഡി സി സി നൽകിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവർക്കെതിരെ നടപടിയെടുത്ത് പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള തീരുമാനവും ഏതാണ്ട് ഉണ്ടായിക്കഴിഞ്ഞു. ആ അർത്ഥത്തിൽ കൊച്ചി എന്നുള്ളത് യു ഡി എഫിന് വളരെ പ്രധാനപ്പെട്ട സ്ഥലമാണ്. പ്രതിപക്ഷ നേതാവിൻ്റെ കൂടി കാര്യക്ഷമത വിലയിരുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും യു ഡി എഫിനെ സംബന്ധിച്ച് കൊച്ചി കോർപ്പറേഷനിലെ ഫലം എന്നുള്ളത്. എന്നാൽ എൽ ഡി എഫിനെ സംബന്ധിച്ച് വളരെ ശാസ്ത്രീയമായ ഒരു പ്രവർത്തനം അവർ ഇവിടെ തന്നെ നടത്തിയിട്ടുണ്ട്. അത് വാർഡ് വിഭജനത്തിലടക്കം അത് എൽ ഡി എഫിന് ഏറെക്കുറെ അനുകൂലമായ രീതിയിലാണ് വാർഡുകളുടെ പുനർവിഭജനമെല്ലാം നടന്നിട്ടുള്ളത്. ആ അർത്ഥത്തിൽ യു ഡി എഫിന് വലിയ തോതിൽ ഒരു പ്രതീക്ഷ ആ അർത്ഥത്തിലുണ്ട്. ഒപ്പം തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിലും വളരെ കൃത്യമായ, വളരെ സൂക്ഷ്മമായ ചില ക്രമീകരണങ്ങൾ എൽ ഡി എഫിന് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എൻ ഡി എ ഇവിടെ ഒരു വലിയ ശക്തിയല്ല എന്ന് പറയാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അഞ്ച് സീറ്റാണ് ലഭിച്ചത്. ഇത്തവണ ശ്യാമള എസ് പ്രഭു എന്ന് പറയുന്ന സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്ന, ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരുന്ന ശ്യാമള എസ് പ്രഭു ഇത്തവണ വിമതയായി ഫോർട്ട് കൊച്ചിയിൽ മത്സരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാന, ചെറളായി ഡിവിഷനിൽ മത്സരിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ്.
ശരി
പ്രധാനപ്പെട്ട ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കളെല്ലാം തന്നെ വന്ന് അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവർ പിന്തിരിയാൻ തയ്യാറായില്ല. ബി ജെ പിക്കെതിരെ ആരോപണം ഉന്നയിച്ച് അവർ സജീവ മത്സരരംഗത്ത് സജീവമായി കഴിഞ്ഞു. ആ അർത്ഥത്തിൽ കൊച്ചി വളരെ ശ്രദ്ധയോടുകൂടി കേരളം ഉറ്റുനോക്കുന്ന ഒരു കോർപ്പറേഷൻ.
ശരി, ഏതായാലും ഇരു മുന്നണികൾ